മാലിദ്വീപിന് ഏറ്റവും അധികം ഏഹ്, സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നൊരു രാജ്യമാണ് ഇന്ത്യ. അഞ്ച് ലക്ഷത്തിൽ താഴെ ജനങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലും മാലി പൊതുവേ ഒരു വികസിത രാജ്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതാണ്ട് പാകിസ്ഥാനെയൊക്കെ പോലെ ഒരു ദരിദ്ര രാജ്യം തന്നെയാണ് മാലിദ്വീപ്. പക്ഷേ അവിടുത്തെ ഒരു റിസോർട്ട് ടൂറിസം, അത് അവരുടെ മെയിൻലാൻഡിലല്ല, മറ്റുള്ള ദ്വീപുകളിലാണെങ്കിൽ പോലും നമ്മളെപ്പോഴും മാലിദ്വീപ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നത് ആ ഒരു റിസോർട്ടുകളും അവരുടെ ടൂറിസവും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിലെ മാലിദ്വീപ് എന്താണെന്നും അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നും പലർക്കും അറിയുകയുമില്ല. അവിടേക്ക് പോകുന്ന ടൂറിസ്റ്റുകൾക്ക് മെയിൻലാൻഡിലേക്ക് പോകേണ്ട സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ആർക്കും തന്നെ ഇത് അറിയാൻ കഴിയില്ല. മാലിദ്വീപ് എന്ന് പറയുന്നത് വളരെ സങ്കുചിതമായ മനോഭാവമുള്ള അല്ലെങ്കിൽ അത്തരം ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരു കൂട്ടം മനുഷ്യർ കൂടി താമസിക്കുന്ന ഒരു അഹ്, ഭൂപ്രദേശമാണ്. പക്ഷേ എന്നിരുന്നാലും കാലാകാലങ്ങളായിട്ട് ഇന്ത്യ മാലിദ്വീപിന് പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ അഹ്, സാമ്പത്തിക വർഷങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ആദ്യം ഇന്ത്യ നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ മാലിദ്വീപിന് സഹായം അനുവദിച്ചു. പിന്നീട് ഇത് മുന്നൂറ് കോടിയായിട്ട് ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എഴുന്നൂറ്റി എഴുപത് കോടി രൂപ, ഏതാണ്ട് എഴുന്നൂറ്റി എഴുപത് പോയിന്റ് ഒൻപത് കോടി രൂപയാണ് ഇന്ത്യ മാലിദ്വീപിന് സഹായമായിട്ട് അനുവദിച്ചത്. ഇങ്ങനെയൊക്കെ ഇന്ത്യ മാലിദ്വീപിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ടായിരുന്നു. മാലിദ്വീപിന്റെ വികസനത്തിനായിട്ട് അറുന്നൂറ് കോടി രൂപ വരെ ഇന്ത്യ അനുവദിച്ചിരുന്നു. ഒരു വിദേശ രാജ്യത്തിന് നൽകുന്ന മൂന്നാമത്തെ ഏറ്റവും വലിയ സഹായമായിരുന്നു ഇത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മാലിദ്വീപിനെ വിവിധ മേഖലകളിൽ സഹായിക്കുന്ന പ്രധാന പങ്കാളി ഇന്ത്യയാണ്. അത് പ്രതിരോധം മാത്രമല്ല, ഈ വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം, ആരോഗ്യം എന്നിങ്ങനെയുള്ള മേഖലകളിലെല്ലാം ഇന്ത്യ വലിയ സഹായങ്ങൾ മാലിദ്വീപിന് നൽകി വരുന്നുണ്ടായിരുന്നു. മാലിക്കാർക്ക് ഇന്ത്യ എന്ന് പറയുന്നത് അവരുടെ ഒരു സ്വന്തം നാട് പോലെ വന്നു പോകാൻ പറ്റുന്ന ഒരിടവുമായിരുന്നു. ഇന്ത്യയും മാലിദ്വീപിനെ നമ്മുടെ ലക്ഷദ്വീപിനെയൊക്കെ കാണുന്നത് പോലെ നമ്മുടെ ഒരു അയൽ രാജ്യം എന്നതിനപ്പുറം ഒരു സ്റ്റേറ്റിനെ എങ്ങനെ പരിഗണിക്കുന്നു ആ രീതിയിലാണ് പരിഗണിച്ചിരുന്നത്. മാലിദ്വീപിന് ഒരു പ്രശ്നമുണ്ടായാൽ നമ്മളത് നമ്മുടെ പ്രശ്നമായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. മുൻ ഗവൺമെന്റുമായിട്ടൊക്കെ ഇന്ത്യ നല്ല ബന്ധത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തിലും പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ട് മാലിദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ മോശമായി. മൻമോഹൻ സിംഗ് മാലിദ്വീപിലെ പ്രസിഡന്റിന് പോലും കാണാൻ അനുമതി നിഷേധിച്ച സമയം പോലും ഉണ്ടായിരുന്നു. കാരണം അത്രയും മോശം ബന്ധമായിരുന്നു ആ സമയത്ത് സംഭവിച്ചത്. പിന്നെ വീണ്ടും അത് മെച്ചപ്പെട്ട് വന്നു. modi വന്ന സമയത്തും അത് അത്ര മെച്ചമൊന്നും ആയിരുന്നില്ല. പിന്നീട് സമയമെടുത്ത് ഈ മാലിയുമായിട്ടുള്ള ബന്ധം ഒരു സൗഹൃദമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ പല പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പോഴൊക്കെ മുൻ ഭരണാധികാരികൾ ഇന്ത്യക്കൊരു ഒരു മുൻതൂക്കം നൽകിയിരുന്നു. അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പോലും ഡിഫറൻ്റ് ആണെങ്കിൽ പോലും അവരെപ്പോഴും ഇന്ത്യക്കൊരു പ്രാധാന്യം കൊടുത്തു. കാരണം അവർക്കൊക്കെ ഒരു സാമാന്യ ബുദ്ധി ഉണ്ടായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് പിണക്കിയാൽ തങ്ങൾക്കാണ് അതിന്റെ നഷ്ടം എന്നുള്ളൊരു ബുദ്ധി. മാലിയിലുള്ള അഞ്ച് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ എല്ലാ വർഷവും ഇന്ത്യയിൽ വരുന്നവരല്ല. അവിടെ നിന്നുള്ള ടൂറിസ്റ്റുകളും ഇന്ത്യയിലേക്ക് വരുന്നത് താരതമ്യേന കുറവാണ്. കാരണം അതിനൊന്നുള്ള ഒരു സാമ്പത്തിക ശേഷിയൊന്നും അവർക്കില്ല. വളരെ ചെറിയൊരു രാജ്യമാണ്, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. എന്നിരുന്നാലും സാമ്പത്തികമായിട്ട് മുൻതൂക്കമുള്ള അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്നവർ ഇന്ത്യയിലേക്ക് വരാറുണ്ട്. ഈവൻ മാലിയിൽ ഉയർന്ന ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ പലരും ഇന്ത്യയിൽ വരാറുണ്ട്. ഇന്ത്യയിൽ വന്ന് കേരളത്തിലടക്കം വന്ന് ചികിത്സ നടത്തി പോകുന്ന മാലിക്കാരുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഒരു പക്ഷെ കണ്ടിട്ടുമുണ്ടാകണം. അപ്പോൾ ഈവൻ മാലിയിലെ മെഡിക്കൽ രംഗമെടുത്താൽ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ഹോസ്പിറ്റൽസ് ആണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽസ്. അങ്ങനെയൊക്കെ മാലിയുടെ ഒരു എല്ലാ മേഖലകളിലും എത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
പക്ഷേ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ട് നന്ദി എന്ന് പറയുന്ന സാധനം യുവന്മാർക്കില്ല. അതുകൊണ്ടാണല്ലോ നിസാരമായ ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു രാജ്യത്തെ ജനങ്ങളെയും പ്രൈം മിനിസ്റ്ററിനെയും ഒക്കെ വളരെ മോശം ഭാഷയിൽ, അതായത് അവരെന്തോ വലിയ സംഭവമാണ്, നമ്മളൊക്കെ ഇങ്ങ് അവരുടെ കീഴേക്കിടയിൽ കിടക്കുന്ന ആൾക്കാരാണ് എന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനം കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. എന്താണെങ്കിലും ശരി, അങ്ങനെ ഇന്ത്യക്കാരെ കയറി ചൊറിഞ്ഞിട്ട് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നണ്ട എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷെ അപ്പോഴും ഇന്ത്യ കുറച്ചൊക്കെ മാന്യത കാണിച്ചു എന്ന് പറയാം. ഇപ്പൊ കഴിഞ്ഞ ബജറ്റിൽ സാധാരണ രീതിയിൽ ഇന്ത്യ മാലിദ്വീപിന് നൽകി വന്നിരുന്ന സഹായങ്ങൾ ഇരുപത്തിരണ്ട് ശതമാനമായിട്ട് വെട്ടിക്കുറയ്ക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഇന്ത്യയെ കുറ്റം പറഞ്ഞിട്ട് ഇന്ത്യ കൊടുക്കുന്ന പൈസ വാങ്ങിച്ച് തിന്നും കൊണ്ട് തിരിഞ്ഞിന്ന് ഇന്ത്യയെ കുറ്റം പറയുന്ന പണി ഇനി നടക്കില്ല, അത് വേറെ ആരുടെങ്കിലും കാണിച്ചാൽ മതി എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇന്ത്യ കൃത്യമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ഒരു ഡയറക്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല മാലിക്ക് കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇരുപത്തിരണ്ട് ശതമാനം ഇന്ത്യ ഇപ്പോഴും അനുവദിക്കുന്നുണ്ട്. അത് നമുക്കറിയാം, അവിടെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. അവരെ പരിഗണിച്ചിട്ട് മാത്രമാണ് പൂർണ്ണമായും ഒരുപക്ഷെ ഇന്ത്യ വെട്ടിക്കുറയ്ക്കാത്തത്. മാത്രമല്ല മാലിദ്വീപിന് ഒരു പാഠം പഠിപ്പിക്കുക എന്നതാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. ഭരണമാറ്റത്തിലൂടെ മാലിദ്വീപ് വീണ്ടും പഴയപടി ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിലേക്ക് തിരികെ വരികയും ചെയ്യും. മാലിക്ക് മാത്രമല്ല, പൊതുവെ ഇന്ത്യ വിദേശ രാജ്യങ്ങൾക്ക് നൽകി വരുന്ന സഹായത്തിൽ പത്ത് ശതമാനം വെട്ടിക്കുറച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഈ വിദേശ രാജ്യങ്ങളുടെ സഹായത്തിനായിട്ട് ഇന്ത്യ മാറ്റി വെച്ചിരിക്കുന്ന ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ്. പക്ഷെ മാലിക്ക് ഇരുപത്തിരണ്ട് ശതമാനമായി വെട്ടിക്കുറച്ചു എന്ന് പറയുമ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നീക്കം തന്നെയാണ്. കാരണം വളരെ തന്ത്രപരമായ നിലപാടുകളാണ് വിവിധ വിഷയങ്ങളിൽ ഇന്ത്യ സ്വീകരിക്കുന്നത്. അതായത് ഒരു രാജ്യത്തിനെ സമ്മർദ്ദത്തിലാക്കേണ്ട വിധത്തിൽ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. അത് ഇന്ത്യൻ ഗവൺമെന്റിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ധനസഹായം പറ്റിക്കൊണ്ട് വയറ് നിറച്ച് തിന്നിട്ട് തിരിഞ്ഞു നിന്ന് നമ്മളെ നോക്കി കൊഞ്ഞണം കുത്തിയാൽ നമുക്കത് എങ്ങനെയാണ് സഹിക്കാൻ പറ്റുക? നിങ്ങൾ നന്ദിയൊന്നും കാണിക്കണ്ട, നിങ്ങൾ സഹായിച്ചതിന് നന്ദിയും പറയണ്ട, പക്ഷേ നന്ദികേട് കാണിക്കാതിരിക്കാമല്ലോ. അത് ചെയ്യാത്തിടത്തോളം കാലം ആ രാജ്യത്തിനോട് നമുക്കും വലിയ കമ്മിറ്റ്മെന്റിന്റെ ആവശ്യമൊന്നുമില്ല. മാലിദ്വീപിൽ ഇപ്പോൾ ചൈന വന്ന് വാരിക്കോരി കൊടുക്കുമെങ്കിൽ കൊടുത്തോട്ടെ. ചൈന കൊടുത്ത പലരുടെ അവസ്ഥ നമ്മൾ കാണുന്നുണ്ടല്ലോ. അതുപോലെ അവർക്കും നല്ല രീതിയിൽ കാണാം വൈകാതെ തന്നെ. എന്തായാലും ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഓരോ നീക്കങ്ങളും വളരെ തന്ത്രപരമാണെന്ന് പറയാതെ വയ്യ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.